ഹലോ എവറിവൺ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പ്ലസ് ടു മാത്തമാറ്റിക്സ് അല്ലെ ടോപ്പിക്സ് ആണ് ഡിസ്കസ് ചെയ്തിരുന്നത്. അതിൽ Revision സീരീസ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അതിൽ first unit relations and function രണ്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി കൂടുതൽ കുട്ടികൾക്കും പ്രോബ്ലം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്റേഴ്സ് ആദ്യം എടുക്കുകയാണ്. അപ്പോൾ Matrices എന്നുള്ള ചാപ്റ്റർ വളരെ എളുപ്പമുള്ള ചാപ്റ്ററാണ്. അപ്പോൾ ഏത് കാറ്റഗറിയിലുള്ള കുട്ടികൾക്കാണെങ്കിലും അത് ചെയ്ത് മാർക്ക് സ്കോർ ചെയ്യാൻ അവർക്ക് പറ്റും. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Matrices എന്നുള്ള ചാപ്റ്ററാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അത് പ്രീവിയസ് ഇയറിൽ എന്തൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, അതെല്ലാമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല, കാരണം നമുക്ക് സമയം കുറവാണ്. എക്സാമിന് മുമ്പ് എല്ലാ പോർഷൻസും തീർക്കണം. അതുകൊണ്ട് കൂടുതൽ ഡെഫിനേഷൻസും കാര്യങ്ങളും അങ്ങനെയൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണമെന്ന് മാത്രം. ഓക്കെ, എന്നിട്ട് പ്രോബ്ലംസ് ചെയ്യാം. ഓക്കെ, മെട്രിക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒരു റെക്റ്റാങ്കുലർ അറേഞ്ച്മെൻ്റ് ആണ് അല്ലേ? നമ്പേഴ്സിൻ്റെയോ ഫംഗ്ഷൻസിൻ്റെയോ ഒക്കെ റോസും കോളംസും ഒക്കെ ആയിട്ട് വേർതിരിച്ച് എഴുതുന്ന ഒരു റെക്റ്റാങ്കുലർ അറേഞ്ച്മെൻറ്റിനെയാണ് നമ്മൾ മെട്രിക്സ് എന്ന് പറയുന്നത് അല്ലേ? അതിനെ നമുക്ക് ബ്രാക്കറ്റിനകത്ത് എക്സ്പ്രസ് ചെയ്യുന്നു. ഒന്നുകിൽ നമ്മൾ സ്ക്വയർ ബ്രാക്കറ്റ് ആയിരിക്കും മെട്രിക്സ് എഴുതാൻ വേണ്ടി ഉപയോഗിക്കുക, അതല്ലെങ്കിൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ മോഡലിലും ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതായത് ഓപ്പൺ ബ്രാക്കറ്റ് പോലെ ഇട്ടിട്ടും ഉപയോഗിക്കാറുണ്ട്, മെട്രിക്സിൻ്റെ സിമ്പിളായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇനി മെട്രിക്സിനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ടാണ്. Capital A B C D അങ്ങനെ പറഞ്ഞു പോകുന്ന ലെറ്റേഴ്സിനെയാണ്, ക്യാപിറ്റൽ ലെറ്റേഴ്സാണ് നമ്മൾ മെട്രിക്സിനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ matrix A equal to capital A equal to matrix one two zero three, ഇതൊരു മെട്രിക്സിന് എക്സാമ്പിളാണ്. അതുപോലെ വേറെ പറഞ്ഞു ഫങ്ഷൻസും വരാമെന്ന് പറഞ്ഞു ഇതിൽ മെമ്പേഴ്സായിട്ട്. ഇപ്പോൾ sine x cos x minus sine x minus cos x, ഇത് വേറൊരു മെട്രിക്സിന് എക്സാമ്പിളാണ്. അതുപോലെ വേറൊരു മെട്രിക്സ് നോക്കിക്കേ, C equal to one zero one two three zero minus eight six minus nine, ഇതും ഒരു മെട്രിക്സിന് എക്സാമ്പിളാണ്. ഓക്കെ, ഇനി നമുക്ക് മെട്രിക്സിനകത്ത് ആ മെമ്പേഴ്സ് ഉണ്ടല്ലോ, ആ മെമ്പേഴ്സിനെ നമ്മൾ എലമെന്റ്സ് അല്ലെങ്കിൽ എൻട്രീസ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ മെട്രിക്സിന്റെ എലമെന്റ്സ് അല്ലെങ്കിൽ എൻട്രീസ് എന്ന് പറഞ്ഞാൽ ആരാണ്? അതിനകത്ത് എഴുതിയേക്കുന്ന വാല്യൂസ് ഉണ്ടല്ലോ, ഒന്നുകിൽ നമ്പേഴ്സ് ആയിരിക്കാം അല്ലെങ്കിൽ ഫംഗ്ഷൻസ് ആയിരിക്കാം. അതിനെ വിളിക്കുന്ന പേരാണ് എലമെന്റ്സ് അല്ലെങ്കിൽ എൻട്രീസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ അറേഞ്ച്മെന്റ് പറഞ്ഞു, റോസ് ആയിട്ടും കോളംസ് ആയിട്ടും അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ? എന്താണ് റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൊറിസോണ്ടലായിട്ട്, അതായത് ഹൊറിസോണ്ടൽ ലൈൻ ഓഫ് അറേഞ്ച്മെന്റ് ആയിട്ട് നമ്മൾ എലമെന്റ്സിനെ എഴുതുവാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് റോസ് അല്ലേ? ഹൊറിസോണ്ടലായിട്ട് നിങ്ങൾ ഹൊറിസോണ്ടലും വെർട്ടിക്കലും നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഈ രീതിയിൽ ഹൊറിസോണ്ടലായിട്ട് വരയ്ക്കുന്ന രീതിയിൽ നമ്മൾ എഴുതുന്ന ആ അറേഞ്ച്മെന്റ് ഓഫ് എലമെന്റ്സിനെയാണ് നമ്മൾ റോസ് എന്ന് വിളിക്കുന്നത്. ഇനി വെർട്ടിക്കലായിട്ട് ഉള്ള അറേഞ്ച്മെന്റ്, വെർട്ടിക്കൽ എന്ന് പറയുന്നത് എന്താ? നേരെ ഇങ്ങനെ കുത്തനെ കുത്തനെ എഴുതുന്ന ആ അറേഞ്ച്മെന്റിനെ വിളിക്കുന്ന പേരാണ് കോളംസ്. ഓക്കെ, അപ്പോൾ റോസ് എന്ന് പറഞ്ഞാൽ ഹൊറിസോണ്ടലായിരിക്കും, വെർട്ടിക്കൽ വെർട്ടിക്കലായിട്ട് എഴുതുന്നത് എന്താണ്? കോളംസ് ആയിരിക്കും. റോസിനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ലെറ്റേഴ്സാണ് capital R one R two R three അങ്ങനെ പോകും. ഓക്കെ, ഇനി കോളത്തിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലെറ്റേഴ്സാണ് C one C two C three C four അങ്ങനെ പറഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ത്രീ ബൈ ത്രീ മെട്രിക്സ് വരെ പഠിക്കാനുള്ളൂ. ഓക്കെ, ഇനി അതിനൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കി, മെട്രിക്സ് എ എന്ന് പറയുന്നത് matrix one two three four five six seven eight nine എന്നൊരു മെട്രിക്സ് ഞാൻ എഴുതിയേക്കാണ്. ഇതിൽ റോസ് ഏതൊക്കെയാണ്, കോളംസ് ഏതൊക്കെയാണ്? ഓക്കെ, ഈ വൺ ടു ത്രീ എന്ന് പറയുന്ന ഈ ഇതുണ്ടല്ലോ, ഹൊറിസോണ്ടലായിട്ട് എഴുതിയേക്കുന്ന ഈ വാല്യൂസ്, അതിനെയാണ് നമ്മൾ റോ വൺ, അതായത് ആർ വൺ എന്ന് പറയുന്നത്. അതുപോലെ ഫോർ ഫൈവ് സിക്സ് എന്ന് പറയുന്നതാണ് സെക്കൻഡ് റോ, അതായത് ആർ ടു. ഓക്കെ, ഇനി സെവൻ എയ്റ്റ് നയൻ എന്ന് പറയുന്നതാണ് റോ ത്രീ, അതായത് ആർ ത്രീ. ഓക്കെ, മനസ്സിലായല്ലോ? ഹൊറിസോണ്ടലായിട്ട് എഴുതുന്നതിനെയാണ് നമ്മൾ റോസ് എന്ന് വിളിക്കുന്നത്. ഇനി വെർട്ടിക്കലായിട്ട് എഴുതുന്നതിനെയാണ് നമ്മൾ കോളംസ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഫസ്റ്റ് കോളം ഏതാണ്? One four seven. One four seven എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഫസ്റ്റ് കോളം, അതായത് സി വൺ. അടുത്ത two three sorry two five eight, അതാണ് സെക്കൻഡ് കോളം എന്ന് പറഞ്ഞത്. അടുത്ത ത്രീ സിക്സ് നയൻ, അതാണ് തേർഡ് കോളം, അതായത് സി ത്രീ. അപ്പോൾ C one C two C three എന്നാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കോളത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി അടുത്ത് നമുക്ക് പറയാനുള്ളത് ഓർഡർ ഓഫ് the matrix. എന്താണ് ഒരു മെട്രിക്സിന്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ? A matrix having m rows and n columns is called a matrix of order m by n. Order m by n ഉള്ള മെട്രിക്സ് എന്ന് നമുക്ക് പറയാം. എം റോസും എൻ കോളംസും ഉള്ള മെട്രിക്സിനെയാണ് നമ്മൾ ഓർഡർ എം ബൈ എൻ ഉള്ള ഒരു മെട്രിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ എം ബൈ എൻ ഓർഡറുള്ള മെട്രിക്സിനകത്ത് എത്ര എലമെന്റ്സ് കാണുന്നറിയോ? എം എൻ എലമെന്റ്സ് ഉണ്ടായിരിക്കും. എം ഇൻറ്റു എൻ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നമ്പർ ഓഫ് റോസിനെയും നമ്പർ ഓഫ് കോളത്തിനെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന വാല്യൂ ആയിരിക്കും ആ മെട്രിക്സിനകത്തുള്ള എലമെന്റ്സിന്റെ എണ്ണം. ഇവിടെ നോക്കിയ ഒരു എക്സാമ്പിൾ എഴുതിയിട്ടുണ്ട്. Five minus six zero eight three nine, ഇതൊരു മെട്രിക്സ് ആണ്. ഇത് ഒരു ഇതിൻ്റെ ഓർഡർ എത്രയാണെന്ന് പറയാമോ? ഓർഡർ ഓർഡർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്പർ ഓഫ് റോസ് അറിയണം, നമ്പർ ഓഫ് കോളംസ് അറിയണം. ഇവിടെ നമ്പർ ഓഫ് റോസ് എത്രയാണ്? നമ്പർ ഓഫ് റോസ് റോസ് എത്രയാണ്? Number of rows first row five minus six എന്ന് പറഞ്ഞത് ഫസ്റ്റ് റോ, സീറോ എയ്റ്റ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് റോ, ത്രീ നയൻ എന്ന് പറഞ്ഞത് തേർഡ് റോ. അപ്പോൾ എത്ര റോസ് ഉണ്ട്? മൂന്ന് റോസ് ഉണ്ട് അല്ലേ? ഇനി നമ്പർ ഓഫ് കോളംസ് എത്രയാണ്? നമ്പർ ഓഫ് കോളംസ് എത്ര കോളം ഉണ്ട് ഇതിന്? ഇത് ഫൈവ് സീറോ ത്രീ എന്ന് പറഞ്ഞത് first column, minus six eight nine എന്ന് പറഞ്ഞാൽ സെക്കൻഡ് കോളം. ഓക്കെ, അപ്പോൾ രണ്ട് കോളംസ് ആണ് ഉള്ളത് അല്ലേ? നമ്മളെന്താ പറഞ്ഞത്? ഇതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്പർ ഓഫ് കോളം റോസ് ആദ്യം എഴുതുക, അത് കഴിഞ്ഞ് നമ്പർ ഓഫ് കോളംസ് എഴുതുക. നമ്പർ ഓഫ് റോസ് എന്ന് പറഞ്ഞത് ത്രീ ഇനി ഇൻറ്റു നമ്പർ ഓഫ് കോളംസ് പറഞ്ഞത് ടു. അപ്പോൾ ത്രീ ബൈ ടു ആയിരിക്കും ഇതിൻ്റെ ഓർഡർ. ഓക്കെ, അപ്പോൾ ത്രീ ബൈ ടു ഓർഡറുള്ള ഒരു മെട്രിക്സിൽ എത്ര എലമെന്റ്സ് ഉണ്ടായിരിക്കും എന്നാ പറഞ്ഞേ? ഇത് തമ്മിൽ ജസ്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുക. Three into six three into two three into two എന്ന് പറഞ്ഞാൽ സിക്സ് എലമെന്റ്സ് ആയിരിക്കും ഇതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത്. എന്തായാലും ത്രീ ബൈ ടു ആയിരിക്കും ഇതിൻ്റെ ഓർഡർ. ഇനി എത്ര എലമെന്റ്സ് ഉണ്ടാവും? നമ്പർ ഓഫ് എലമെന്റ്സ് എന്ന് പറഞ്ഞത് number of elements equal to three into two equal to six elements ആയിരിക്കും ഉണ്ടായിരിക്കുക. മനസ്സിലായോ? അപ്പോൾ ഈ മെട്രിക്സിനകത്ത് എത്ര എലമെന്റ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ ആറ് എലമെന്റ്സ് ഉണ്ട്. നോക്കി, ഇവിടെ രണ്ട് രണ്ട് നാല് ആറ് ആറ് എലമെന്റ്സ് ആണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ അത് കാണാൻ ജസ്റ്റ് റോ റോസിൻ്റെ എണ്ണവും കോളത്തിൻ്റെ എണ്ണവും കൂടെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ള general form of a matrix. ഒരു മെട്രിക്സിൻ്റെ ജനറൽ ഫോം എങ്ങനെയാണ് എഴുതുന്നതെന്നാണ്. ഒരു മെട്രിക്സിനകത്തെ ഒരു മെമ്പേഴ്സിനെ എലമെൻ്റ് എന്നാണ് പറയണതെന്ന് പറഞ്ഞല്ലോ. ഒരു ജനറൽ ആയിട്ട് നമ്മളൊരു എലമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എ ഐ ജെ എന്ന് ഉപയോഗിച്ചിട്ടാണ്. A I J A I J എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? ഐത്ത് റോ ജേത്ത് കോളത്തിലുള്ള എലമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന മെത്തേഡാണ് എ ഐ ജെ. Ith row, row first എഴുതുന്നത് എപ്പോഴും റോയാണ്, രണ്ടാമത് എഴുതുന്നത് കോളത്തിൻ്റെ നമ്പറായിരിക്കും. അപ്പോൾ ഐത്ത് റോ ജേത്ത് കോളത്തിലെ എലമെൻറ്റിനെ എങ്ങനെ എഴുതുന്നത്? എ ഐ ജെ എന്ന് പറയും. ഓക്കെ, I jth എലമെൻറ്റിനെയാണ് നമ്മൾ ജനറൽ എലമെൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, I jth element എന്ന് പറയും, അല്ലെങ്കിൽ ജനറൽ എലമെൻ്റ് എന്ന് പറയുന്നത് ഈ എ ഐ ജെ തന്നെയാണ്. ഓക്കെ, ഇനി നമുക്കൊരു മെട്രിക്സിനെ എം ബൈ എൻ ഓർഡറുള്ള ഒരു മെട്രിക്സിനെ നമുക്ക് എങ്ങനെ ജനറൽ ആയിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് അടുത്ത എഴുതിയേക്കുന്നത്. First element A one one, first row first കോളത്തിലെ element ആണ്. അടുത്ത എ വൺ ടു, ഇത് ഫസ്റ്റ് റോ സെക്കൻഡ് കോളത്തിലെ എലമെൻ്റ് ആണ് എ വൺ ടു. അടുത്ത എ വൺ ത്രീ, ഇത് ഫസ്റ്റ് റോ തേർഡ് കോളത്തിലെ എലമെൻ്റ് ആണ്. അങ്ങനെ പോയി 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 last element A one N ആയിരിക്കും, അതായത് ഫസ്റ്റ് റോ nth കോളത്തിലെ എലമെൻ്റ് ആയിരിക്കും. മനസ്സിലായോ? ഇനി രണ്ടാമത്തെ റോ, അതായത് രണ്ടാമത്തെ റോ തുടങ്ങുമ്പോൾ എ ടുവിൽ സ്റ്റാർട്ട് ചെയ്യണം, എ ടു വൺ. അപ്പോൾ സെക്കൻഡ് റോ ഫസ്റ്റ് കോളം, അതായത് അതാണ് ഈ ടു വൺ എഴുതിയേക്കുന്നത്, എ ടു വൺ. അടുത്ത സെക്കൻഡ് റോ സെക്കൻഡ് കോളത്തിലെ എലമെൻ്റ് ആണ് എ ടു ടു. അതുപോലെ സെക്കൻഡ് റോ തേർഡ് കോളത്തിലെ എലമെൻ്റ് ആണ് എ ടു ത്രീ. അങ്ങനെ അങ്ങനെ പോയി പോയി ലാസ്റ്റ് എലമെന്റ് എന്ത് വരും? സെക്കൻഡ് റോയിലെ nth element, അതാണ് എ ടു എൻ. ഓക്കെ, അങ്ങനെ പോയി പോയി ലാസ്റ്റ് എം എംത്ത് റോ വന്നു. എംത്ത് റോ വന്നപ്പോൾ A M one, first column mth row, അപ്പോൾ എ എം വൺ. ഇനി എംത്ത് റോ സെക്കൻഡ് കോളമായപ്പോൾ A M two, mth row third കോളമായപ്പോൾ A M three, etcetera A M N. A M N എന്ന് പറഞ്ഞാൽ എന്താ? എംത്ത് റോ nth കോളത്തിലെ എലമെൻ്റ് ആണ് എ എം എൻ എന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഓർഡറാണ് ഇവിടെ എഴുതിയേക്കുന്നത് എം ബൈ എൻ. നമ്മളെപ്പോഴും മെട്രിക്സിനെ ഇങ്ങനെ സിമ്പിൾ ഇട്ടിട്ട് അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഇട്ടിട്ട് ഇവിടെ താഴെ ഇങ്ങനെയായിരിക്കും ഓർഡർ എഴുതുക. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ജനറൽ ആയിട്ടുള്ള റെപ്രസെൻറ്റേഷനാണ് ഇപ്പോൾ പറഞ്ഞത്. ഞാനൊരു ടു ബൈ ടു മെട്രിക്സിനെ എങ്ങനെ ഇതുപോലെ ജനറൽ ആയിട്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. ടു ബൈ ടു മെട്രിക്സ് ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ എത്ര റോസ് എത്ര കോളംസും കാണും. ടു ബൈ ടു ആണെങ്കിൽ ഇത് നമ്പർ ഓഫ് റോസ് ആയിരിക്കും അല്ലേ, നമ്പർ ഓഫ് റോസ് ആയിരിക്കും. ഇതെന്തായിരിക്കും? നമ്പർ ഓഫ് കോളംസ് ആയിരിക്കും അല്ലേ. ആദ്യം എഴുതുന്നത് എപ്പോഴും റോസിൻ്റെ എണ്ണമായിരിക്കും, രണ്ടാമത് എഴുതുന്നതാണ് എപ്പോഴും കോളത്തിൻ്റെ എണ്ണം. അപ്പോൾ രണ്ട് റോയും രണ്ട് കോളം ഉള്ള ഒരു മെട്രിക്സ് ആണ് ഈ ടു ബൈ ടു മെട്രിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് റോ ഉണ്ടാവണം എഴുതുന്ന മെട്രിക്സിൽ, രണ്ട് കോളം ഉണ്ടാവണം. അപ്പോൾ ഫസ്റ്റ് എലമെൻറ്റ് എപ്പോഴും എ വൺ വൺ ആണ്. ഇനി ഫസ്റ്റ് റോയിലെ സെക്കൻഡ് എലമെൻറ്റിനെ എങ്ങനെ എഴുതാം? ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളത്തിലെ എലമെൻറ്റ് എ വൺ ടു, അതുപോലെ തന്നെ സെക്കൻഡ് റോയിലെ ഫസ്റ്റ് കോളത്തിലെ element A two one, then second റോയിലെ second കോളത്തിലെ element A to to. അപ്പോൾ A one one, A one two, A two one, A two two, ഇതായിരിക്കും ഒരു ടു ബൈ ടു മെട്രിക്സിൻ്റെ ജനറൽ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിലും നിങ്ങൾ പറഞ്ഞ ഒരു ഒരു ത്രീ ബൈ ടു മെട്രിക്സിൻ്റെ ജനറൽ ഫോം എങ്ങനെയായിരിക്കും? നോക്കി, ത്രീ ബൈ ടു ആകുമ്പോഴത്തേക്കും എത്ര റോസ് ഉണ്ട്? നമ്പർ ഓഫ് റോസ്, ഇത് റോസിൻ്റെ എണ്ണമാണ്, ഇത് റോസിൻ്റെ എണ്ണമാണ്, ഇത് കോളത്തിൻ്റെ എണ്ണമാണ്. ഓക്കെ, റോസിൻ്റെ എണ്ണമാണ്, ഇത് കോളത്തിൻ്റെ എണ്ണമാണ്. അപ്പോൾ എത്ര റോ ഉണ്ടാവണം? മൂന്ന് റോ ഉണ്ടാവണം, രണ്ട് കോളം ഉണ്ടാവണം. മൂന്ന് റോ ഉണ്ടാവണമെങ്കിൽ എ വൺ വൺ, രണ്ടാമത്തെ കോളത്തിലെ എലമെൻറ്റ് എ വൺ ടു, അതുപോലെ അടുത്തത് A two one, A two two. മൂന്ന് റോ വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരെണ്ണം കൂടെ എഴുതണം, A three one, A three two. Second രണ്ട് കോളേ ഉള്ളൂ, അപ്പോൾ എ ത്രീ ടുവിൽ നമുക്ക് നിർത്താം. അപ്പോൾ മൂന്ന് റോയിൽ നോക്കിയേ, ഇതൊരു റോ, ഇതൊരു റോ, ഇതൊരു റോ, ഇതൊരു റോ. പിന്നെ കോളം എത്ര ഉണ്ട്? ഒരു കോളം, രണ്ട്, രണ്ടാമത്തെ കോളം. അപ്പോൾ എ ത്രീ ബൈ ടു, ഒരു ത്രീ ബൈ ടു മെട്രിക്സിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന രീതിയാണിത്. മനസ്സിലായോ? ഈ മെത്തേഡ് ഈ മെത്തേഡ് മനസ്സിലാക്കിയിരിക്കണം, എന്നാലേ നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റുള്ളൂ. പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. ഒരു two by two matrix create ചെയ്യുക, അതല്ലെങ്കിൽ കൺസ്ട്രക്ട് ചെയ്യുക, അതല്ലെങ്കിൽ ഒരു three by two matrix construct ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രോബ്ലം ചെയ്യാം. ഇതാണ് question. Construct a two by two matrix A equal to matrix A I J whose elements are given by A I J equal to I plus two J whole square by two. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് മെട്രിക്സ് എ എന്ന് പറഞ്ഞത് ഫോം ചെയ്യണം. അതിൽ കണ്ടീഷൻ തന്നിരിക്കുന്നത് എന്താണ്? I jth element എങ്ങനെയായിരിക്കും എന്നാണ് തന്നിരിക്കുന്നത്. I plus two J whole square by two ആണ് നമുക്ക് തന്നിരിക്കുന്ന ആകെയുള്ള condition. Two by two matrix form ചെയ്യാൻ വേണം അല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാം general form of a two by two matrix. Two by two മെട്രിക്സിൻ്റെ general form എങ്ങനെയായിരിക്കും? മെട്രിക്സ് എ ഈക്വൽ ടു എങ്ങനെയാണ്? ടു ബൈ ടു മെട്രിക്സ് ആകുമ്പോൾ രണ്ട് റോ വേണം, രണ്ട് കോളം വേണം അല്ലേ? ഫസ്റ്റ് എലമെൻറ്റ് എപ്പോഴും എന്താണ്? എ വൺ വൺ ആയിരിക്കും. Second element A one two ആയിരിക്കും അല്ലേ? ഇനി രണ്ടാമത്തെ റോ എഴുതുമ്പോൾ എ ടു വൺ ആയിരിക്കും, then A to to ആയിരിക്കും. മനസ്സിലാവണുണ്ടോ? ഇപ്പോൾ ഇതാണ് ഒരു ടു ബൈ ടു മെട്രിക്സ് എന്ന് പറഞ്ഞത്. ഇതൊരു ടു ബൈ ടു മെട്രിക്സ് ആണ്. രണ്ട് റോയും രണ്ട് കോളമുള്ള മെട്രിക്സ് ആണ് ഈ എഴുതിയിരിക്കുന്നത്. മനസ്സിലായോ? ഇനി ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ എ ഐ ജെ കണ്ടീഷൻ വെച്ചിട്ട് എ വൺ വൺ കാണണം, എ വൺ ടു കാണണം, എ ടു വൺ കാണണം, എ ടു ടു കാണണം. ഓക്കെ, എന്നിട്ട് വാല്യൂസ് കണ്ടുപിടിക്കുക. ആ വാല്യൂസിനെ നേരെ അതാത് സ്ഥാനത്ത് എഴുതി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മെട്രിക്സ് ആയി. മനസ്സിലായോ? അപ്പോൾ എ ഐ ജെ നമുക്ക് തന്നിരിക്കുന്ന എ ഐ ജെ എന്തായിരുന്നു? I plus two J whole square by two എന്നാണ് നമുക്ക് തന്നിരിക്കുന്ന കണ്ടീഷൻ. മനസ്സിലായോ? അപ്പോൾ എ വൺ വൺ കാണണം. എ വൺ വൺ കാണാൻ വേണ്ടിയിട്ട് നോക്കിയാൽ ഐയുടെയും ജെയുടെയും പ്ലേസിൽ വാല്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കുക. എന്നിട്ട് ആ വാല്യൂസ് ഇതിനകത്ത് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ ഐയുടെ പ്ലേസിൽ വണ്ണ്, ജെയുടെ പ്ലേസിൽ വണ്ണ്, ആ വാല്യൂസ് ഇവിടെ കൊടുക്കുക. ഐയുടെ പ്ലേസിൽ വണ്ണ്, ജെയുടെ പ്ലേസിൽ വണ്ണ്. അപ്പോൾ ടു ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ എന്താ? ടു ഇൻറ്റു വൺ, അതായത് ടു തന്നെ. അതിൻ്റെ സ്ക്വയർ വേണം എഴുതാൻ, ഹോൾ സ്ക്വയർ എന്നാണ് എഴുതിയേക്കുന്നത്, ഡിവൈഡ് ബൈ ടു. ഓക്കെ, അപ്പോൾ ബ്രാക്കറ്റിനകത്ത് ആദ്യം ചെയ്യുക one plus two, one plus two three, ത്രീയുടെ സ്ക്വയർ ത്രീ സ്ക്വയർ, ത്രീയുടെ സ്ക്വയർ ബൈ ടു. ത്രീൻ്റെ സ്ക്വയർ എത്രയാണ്? നയൻ, നയൻ ബൈ ടു എന്ന് വരും. മനസ്സിലായോ? ഫസ്റ്റ് എൻട്രി എന്ന് പറഞ്ഞത് നയൻ ബൈ ടു കിട്ടി. ഇനി എ വൺ വൺ കണ്ടു. ഇനി നമുക്ക് ഏതാ വേണ്ടത്? എ വൺ ടു കാണണം അല്ലേ? എ വൺ ടു കാണാൻ വേണ്ടി നമ്മുടെ ഇക്വേഷൻ എന്താ? I plus two J എന്നാണ് പറഞ്ഞത്. അപ്പോൾ I plus two J, one plus two J, two into two whole square by two അല്ലേ? അതായത് one plus two into two four ആണ് അല്ലേ? Two into two four, four whole square by two, അതായത് ഫോർ പ്ലസ് വൺ ഫൈവ്, ഫൈവിൻ്റെ square twenty five, twenty five by two എന്ന് വരും എ വൺ ടു. അടുത്ത നമുക്ക് കാണേണ്ടത് എന്താണ്? എ ടു വൺ ആണ്. എ ടു വണ്ണിൻ്റെ വാല്യൂ എഴുതിക്കേ. എ ടു വൺ ആകുമ്പോൾ I plus two J whole square എന്നാണ്. എ ഐ ജെ എന്തായിരുന്നു പറഞ്ഞേ? എ ഐ ജെ എന്ന് പറഞ്ഞാൽ I plus two J whole square by two എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വാല്യൂസ് കൊടുക്കുക. ഐയുടെ പ്ലേസിൽ two plus two into one, അതായത് ടു തന്നെ, whole square by two, that is two plus two four, ഫോറിൻ്റെ സ്ക്വയർ ബൈ ടു എന്ന് വരും. ഫോറിൻ്റെ square sixteen, sixteen by two എന്ന് പറയുന്നത് എയ്റ്റ്. ഓക്കെ, മനസ്സിലാവണുണ്ടോ? അതുപോലെ തന്നെ മൂന്നാമത്തെ എലമെൻറ്റ്, അതായത് A two one, A two one നമ്മൾ കണ്ടുപിടിച്ചു അല്ലേ? Last element A two two, A two two കാണണം. എ ടു ടു എന്ന് പറഞ്ഞാൽ ഐയുടെയും ജെയുടെയും പ്ലേസിൽ ടു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ two plus two into two, അതായത് four whole square divide by two. അപ്പോൾ two plus two sorry two plus four six, സിക്സിൻ്റെ square divide by two, സിക്സിൻ്റെ square എന്ന് പറഞ്ഞത് thirty six, thirty six by two എന്ന് പറയുന്നത് എയ്റ്റീൻ. അപ്പോൾ നമുക്ക് എലമെൻറ്റുകളെല്ലാം കിട്ടി. ആദ്യത്തത് നയൻ ബൈ ടു, രണ്ടാമത്തത് ട്വൻറ്റി ഫൈവ് ബൈ ടു, പിന്നെ സെക്കൻഡ് റോയിലെ first element eight, second second റോയിലെ second element അല്ലെങ്കിൽ സെക്കൻഡ് റോയിലെ സെക്കൻഡ് കോളത്തിലെ എലമെൻറ്റ് എയ്റ്റീൻ എന്ന് വരും. ഓക്കെ, അപ്പം നമുക്ക് ജനറലായിട്ട് എഴുതിയേക്കുന്നത് എന്താ? വാല്യൂസ് എല്ലാം ഇപ്പോൾ കണ്ടുപിടിച്ചു. നമ്മളെ ജനറൽ ഫോം എന്തായിരുന്നു? A one one, A one two, A two one, A two two. ഇതാണ് നമ്മുടെ general form two by two മെട്രിക്സിൻ്റെ. ഈ വാല്യൂസ് എല്ലാം കറക്റ്റായിട്ട് അവിടെ തന്നെ എഴുതുക. എ വൺ വൺ എത്രയായിരുന്നു? നയൻ ബൈ ടു ആണ്. അപ്പം nine by two. A one two ഇതാ കിട്ടിയിരിക്കുന്നു twenty five by two. Then A two one the eight, then A two two അതായത് എയ്റ്റീൻ. ഓക്കെ, അപ്പം മെട്രിക്സ് എ കിട്ടി nine by two, twenty five by two, eight, eighteen. ഇതാണ് നമ്മുടെ ഉത്തരം. കൺസ്ട്രക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഇത് two by two matrix construct ചെയ്യാൻ പറഞ്ഞാൽ ഇതാണ് മെത്തേഡ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ തരുന്ന നമുക്ക് ഈ പ്രോബ്ലത്തിൽ തന്നിരുന്നത് I plus two J whole square by two ആണ്. അപ്പോൾ ഇതിൻ്റെ പല രീതിയിലുള്ള വേർഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മാർച്ച് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ നോക്കാം. Find the matrices X and Y so that X plus Y equal to seven zero two five and X minus Y equal to three zero zero three. മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചതാണ്. ഇപ്പോൾ രണ്ട് ഇക്വേഷൻസ് ഫോമിലാണ് നമുക്ക് മെട്രിക്സസ് തന്നിരിക്കുന്നത്. X plus Y equal to matrix seven zero two five എന്നും X minus Y equal to three zero zero three എന്നും പറഞ്ഞാൽ തന്നിരിക്കുന്നത്. അതിൽ നിന്നും സോൾവ് ചെയ്ത് രണ്ട് മെട്രിസസ് എക്സ് വൈയും കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതിനെ രണ്ട് ഇക്വേഷൻസ് എന്നുള്ള രീതിയിൽ തന്നെ കൺസിഡർ ചെയ്യുക. എന്നിട്ട് ആ ഇക്വേഷൻസ് സോൾവ് ചെയ്യുക. അങ്ങനെ ചെയ്യാം. ഇതിനകത്ത് എന്തെങ്കിലും ഓപ്പറേഷൻ കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു വാല്യൂ എക്സിനെയോ വൈനെയോ എലിമിനേറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ വേരിയബിൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ മെട്രിക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെ ഫസ്റ്റ് ഇക്വേഷനായിട്ട് എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞത് matrix seven zero two five എന്നുള്ളതിനെ ഫസ്റ്റ് ഇക്വേഷനായിട്ട് കൺസിഡർ ചെയ്യുക. എക്സ് മൈനസ് വൈയെ Three zero zero three. അതിനെ സെക്കൻഡ് ഇക്വേഷനായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ രണ്ട് ഇക്വേഷൻസ് നമുക്ക് കിട്ടി. ഈ രണ്ട് ഇക്വേഷനും ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ ആഡ് ചെയ്യും. ഓക്കെ, രണ്ട് ഇക്വേഷൻ തമ്മിൽ ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ adding equation one and two, equation വണ്ണും ടൂവും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താ? ലെഫ്റ്റ് സൈഡ് തമ്മിൽ ആഡ് ചെയ്യുക, റൈറ്റ് സൈഡ് തമ്മിൽ ആഡ് ചെയ്യുക. മെട്രിക്സിൻ്റെ അഡീഷൻ നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഇവിടെ വേരിയബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ കൺസിഡർ ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ എക്സ് പ്ലസ് എക്സ് അത് ടു എക്സ് എന്ന് വരും അല്ലേ? ഇത് വൈ പ്ലസ് മൈനസ് വൈ എന്നാണ്. ഒരു പോസിറ്റീവ് ക്വാണ്ടിറ്റി ഒരു നെഗറ്റീവ് ക്വാണ്ടിറ്റി, അത് രണ്ട് ക്യാൻസൽ ആയി പോയി സീറോ വൈ എന്ന് നമുക്ക് എഴുതാം. അപ്പോൾ ടു എക്സ് മാത്രം എഴുതിയാലും മതി. ഇനി റൈറ്റ് സൈഡിൽ രണ്ട് മെട്രിക്സുകളാണ്. ആ മെട്രിക്സുകൾ ആഡ് ചെയ്യാൻ നമ്മൾ പഠിച്ചതാണ്, അഡീഷൻ ഓഫ് മെട്രിക്സസ് പഠിച്ചതാണ്. എങ്ങനെയായിരുന്നു? ഇതൊരു ടു ബൈ ടു മെട്രിക്സ് ആണ്, ഇതും ഒരു ടു ബൈ ടു മെട്രിക്സ് ആണ്. രണ്ട് ടു ബൈ ടു മെട്രിക്സുകൾ തമ്മിൽ ആഡ് ചെയ്യാൻ പറ്റും അല്ലേ? ഒരേ ഓർഡറുള്ള മെട്രിക്സുകൾ തമ്മിലേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ A A one one position ഉള്ള എലമെൻറ്റും ഇതിൽ ബി വൺ വൺ പൊസിഷനിലുള്ള എലമെൻറ്റും തമ്മിൽ ആഡ് ചെയ്യുക. അതായത് സെവനും ത്രീയും കൂടെ ആഡ് ചെയ്യുക. എഴുതി കഴിഞ്ഞാൽ, എക്സ്പാൻഡ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ സെവൻ പ്ലസ് ത്രീ. മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ എക്സ്പാൻഡ് ചെയ്ത് എഴുതാം. സെവൻ പ്ലസ് ത്രീ ഇവിടെ ചെയ്യണം. ഇവിടെ സീറോ പ്ലസ് സീറോ, ഇവിടെ ടു പ്ലസ് സീറോ, ഇവിടെ ഫൈവ് പ്ലസ് ത്രീ. അപ്പോൾ കറസ്പോണ്ടിങ് പ്ലേസസിലുള്ള എലമെൻസിനെ തമ്മിൽ ജസ്റ്റ് ആഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. ഇനി ഇത് ചെയ്യുമ്പോൾ സെവൻ പ്ലസ് ത്രീ എന്ന് പറഞ്ഞാൽ ടെൻ, ഇത് zero plus zero zero, two plus zero two, five plus three eight. അപ്പോൾ നമ്മുടെ പുതിയ മെട്രിക്സ് എങ്ങനെ വന്നു? Ten zero to eight. അപ്പോൾ ടു എക്സിൻ്റെ വാല്യൂ ആണ് ടെൻ സീറോ ടു എയ്റ്റ് എന്ന് പറയുന്നത്. അതിൽ നിന്നും എക്സിനെ കണ്ടുപിടിക്കാമല്ലോ. എന്ത് ചെയ്താൽ മതി? ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇതെവിടെ എക്സ് ആവും. അപ്പോൾ റൈറ്റ് സൈഡിലും അതുപോലെ തന്നെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതായത് മെട്രിക്സിൽ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മീനിങ് എന്താ? മെട്രിക്സിലെ ഓരോ എൻട്രീസിനെയും ഓരോ എലമെൻസിനെയും ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ടു എക്സ് എന്ന് പറഞ്ഞതാണെങ്കിൽ എക്സ് എന്ന് പറഞ്ഞത് വൺ ബൈ ടു ഇൻറ്റു എന്ത് വരും? Ten zero two eight. Okay, ten zero two eight എന്ന് വരും. ഇനി ഓരോ എലമെൻറ്റിനും ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ten by two, zero by two zero തന്നെ, two by two, eight by two. ഓരോന്നിനെയും ഡിവൈഡ് ചെയ്യണം. ഓക്കെ, ഓരോന്നിനെയും ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്, ഈ സ്റ്റെപ്പൊന്നും വേണമെന്നില്ല, ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി മാത്രം എഴുതിയതേ ഉള്ളൂ. ടെൻ ബൈ ടു ഫൈവ്, ഇത് സീറോ, ടു ബൈ ടു എന്ന് പറഞ്ഞാൽ വൺ, ഇവിടെ എയ്റ്റ് ബൈ ടു എന്ന് പറഞ്ഞത് ഫോർ. അപ്പോൾ നമ്മുടെ എക്സ് വാല്യൂ കിട്ടിയല്ലോ. മെട്രിക്സ് എക്സ് എങ്ങനെ കിട്ടി? Matrix five zero one four എന്ന് കിട്ടി. Five zero one four. Okay, അപ്പോൾ നമ്മൾ എന്ത് ഓപ്പറേഷനാണ് ചെയ്തത്? തന്നിരിക്കുന്ന രണ്ട് ഇക്വേഷൻ നമ്മൾ ആഡ് ചെയ്തു. ആഡ് ചെയ്തപ്പോൾ നമുക്കൊരു മെട്രിക്സ് കിട്ടി. ഇനി തന്നിരിക്കുന്ന രണ്ട് ഇക്വേഷനും സബ്ട്രാക്ട് ചെയ്യുക അടുത്ത സ്റ്റെപ്പിൽ. Subtracting subtracting the given equations one and two.
രണ്ടും തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. അതായത് വൺ മൈനസ് ടു ചെയ്യുക. വൺ മൈനസ് ടു ചെയ്താൽ x plus y equal to seven zero x plus y equal to seven zero two ഫൈവും x minus y equal to three zero zero ത്രീയുമാണ്. ഈ രണ്ട് ഇക്വേഷൻസ് ഇക്വേഷൻസ് രീതിയിൽ കൺസിഡർ ചെയ്യാൻ പറഞ്ഞു. അത് രണ്ട് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്നും ഇത് ഇത് മൈനസ് ഇത് ചെയ്യുക. നമ്മൾ ആദ്യം ആഡ് ചെയ്ത പോലെ തന്നെ ഇത് സബ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ എക്സ് മൈനസ് എക്സ് എന്ന് വരും. എക്സ് മൈനസ് എക്സ് സീറോ ആവും. ഇവിടെ വൈ മൈനസ് മൈനസ് വൈ എന്നാ വരിക അല്ലേ? വൈ മൈനസ് മൈനസ് വൈ ഉണ്ട് ഇവിടെ. അപ്പോൾ വൈ മൈനസ് ഓഫ് മൈനസ് അതായത് എന്താണ്? വൈ പ്ലസ് വൈ എന്ന് വരും. അതായത് ടു വൈ എന്ന് കിട്ടും. ലെഫ്റ്റ് സൈഡിൽ two y equal to right സൈഡിൽ എന്ത് ചെയ്യും? രണ്ട് മെട്രിക്സുകൾ തമ്മിലുള്ള സബ്ട്രാക്ഷനാണ്. അതായത് ആദ്യം ചെയ്ത പോലെ തന്നെ ഓരോ എലമെൻറ്റുകളും തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. ഇവിടെ സെവൻ മൈനസ് ത്രീ കറസ്പോണ്ടിങ് എലമെൻറ്റുകൾ തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. സെവൻ മൈനസ് ത്രീ, അടുത്ത സീറോ മൈനസ് സീറോ, അടുത്ത ടു മൈനസ് സീറോ, അടുത്ത five minus three. Okay, that is equal to seven minus three എന്ന് ഫോർ വരും, zero minus zero zero, two minus zero two, five minus three two. ഇതിപ്പോൾ എന്താ കിട്ടിയത്? ടു വൈ ആണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, ടു വൈ ഇതാണെങ്കിൽ വൈ എന്ത് കണ്ടുപിടിക്കാം? വൈ എങ്ങനെ കണ്ടുപിടിക്കാം? വൈ ഈക്വൽ ടു ഈ മെട്രിക്സിനെ ടു കൊണ്ട് മൊത്തം ഡിവൈഡ് ചെയ്യുക. One by two of four zero two two. അപ്പോൾ വൺ ബൈ ടു ഓഫ് ഈ this matrix എന്ന് പറഞ്ഞാൽ മീനിങ് എന്താ? മെട്രിക്സിലെ ഓരോ എലമെൻറ്റിനെയും ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ four by two, zero by two zero തന്നെ, ടു ബൈ ടു, ഇവിടെയും two by two. Okay, that is equal to four by two എന്ന് പറഞ്ഞത് ടു, ഇത് zero, two by two is one, again two by two is one. അപ്പോൾ വൈ എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടി? ടു സീറോ വൺ വൺ കിട്ടി. അപ്പോൾ നമ്മുടെ എക്സ് വാല്യൂ എന്താണ്? X equal to x equal to കിട്ടിയിരുന്നത് എന്തായിരുന്നു? ഫൈവ് സീറോ വൺ ഫോർ എന്നും ലാസ്റ്റ് എടുത്ത് എഴുതുക y equal to two zero one one. ഈ രണ്ട് മെട്രിക്സുകളുമാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഇതിന് ഇക്വേഷനായിട്ട് കൺസിഡർ ചെയ്യുക. ഫസ്റ്റ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ് കിട്ടും, സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് വൈയും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ ഓപ്പറേഷൻസ് കൊടുത്തിട്ടായിരിക്കും ഇതുപോലെ മെട്രിക്സുകൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഇക്വേഷനിൽ എക്സ് പ്ലസ് വൈ ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ആഡ് ചെയ്യുകയും സബ്ട്രാക്ട് ചെയ്യുകയും ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് കിട്ടി. ഇനി ചിലപ്പോൾ ഇവിടെയൊക്കെ കോയിഫിഷ്യൻസിൻ്റെ ഉണ്ടാവും. ഈ എക്സ് വൈ എന്നുള്ള വേരിയബിൾസിന് പകരം എക്സ് വൈ എന്ന് പറഞ്ഞ വേരിയബിൾസിൻ്റെ ഒപ്പം കോയിഫിഷ്യൻസും കൂടെ ഉണ്ടാവും. അപ്പോൾ കോയിഫിഷ്യൻസ് ഉണ്ടെങ്കിൽ ഇതുപോലെ കോയിഫിഷ്യൻസിനെ ഒരുപോലെ ആക്കിയിട്ട് ആഡ് ചെയ്യുകയോ സബ്ട്രാക്ട് ചെയ്യുകയോ ചെയ്തിട്ട് നമുക്ക് വാല്യൂയിലേക്ക് കണ്ടെത്താം. ഓക്കെ, ഇതുപോലത്തുള്ള പ്രോബ്ലംസ് നമ്മൾ ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്. ലീനിയർ ഇക്വേഷൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് വേരിയബിൾസിൻ്റെ കോയിഫിഷ്യൻസിനെ ഒരുപോലെ ആക്കിയിട്ട് ആഡ് ചെയ്യുകയോ സബ്ട്രാക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് നമ്മൾ ചെറിയ ക്ലാസ് ചെയ്തതാണ്. അപ്പോൾ അതുപോലത്തെ പ്രോബ്ലംസും ഇതിൻ്റെ ഒപ്പം ചോദിക്കാവുന്നതാണ്. ഇവിടെ എല്ലാം എക്സ് കോയിഫിഷ്യൻറ്റ് വൺ ആണ്, അതുകൊണ്ട് ഈസി ആയിട്ട് കിട്ടി. ഇനി കോയിഫിഷ്യൻസ് ഉള്ള വാല്യൂസ് ആണെങ്കിൽ നമുക്കതിനെ ഒരുപോലെ ആക്കിയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മെട്രിക്സ് എന്നുള്ള സെക്ഷനിൽ നിന്ന് ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്താണ് മെട്രിക്സ് കൺസ്ട്രക്ട് ചെയ്യാനുള്ള കാര്യം പഠിക്കണം. അതുപോലെ ഇതുപോലെ എക്സ് വൈ എന്നൊക്കെ പറയുന്നത് സോൾവ് ചെയ്തെടുക്കാനുള്ള രീതിയിലുള്ള പ്രോബ്ലംസും ചെയ്ത് പഠിക്കണം. ഓക്കെ, പിന്നെ ഓർഡർ കാണാൻ, അതുപോലെ തന്നെ നമ്പർ ഓഫ് എലമെൻറ്റ്സ് എത്രയാണെന്ന് ചോദിക്കാൻ, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പഠിച്ചു വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ ചാനലാണ്, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. നമുക്ക് ചാനൽ ഗ്രോ ചെയ്ത് വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമൻ്റായിട്ട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ thank you.